Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കോൾഡ് കോഫിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. കൂടാതെ നാട്ടിൽ ഭയങ്കര ചൂടൊക്കെ ആയിട്ടിരിക്കുന്നതാണ്. ഇതൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് നമ്മളെ ശരീരമൊക്കെ ഒന്ന് തണുത്ത് കിട്ടും. ഇവിടെ ചൂട് കുറച്ചൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. എന്നാലും നമുക്കൊരു കോൾഡ് കോഫി കുടിക്കാം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. ഇനി നമുക്ക് അതൊന്ന് കണ്ടാലോ. കോൾഡ് കോഫി ഉണ്ടാക്കുന്നതിന് വേണ്ടി 4 കപ്പ് മിൽക്ക് എടുത്തിട്ടുണ്ട്. മിൽക്ക് ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച് ഒന്ന് കട്ട രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഐസ്ക്രീമാണ്. ഐസ്ക്രീം 6 ക്യൂബ്സ് എടുക്കണം. നെസ്കോഫി ആണ് എടുത്തിരിക്കുന്നത്. 6 ടീസ്പൂൺ നെസ്കോഫി പൊടി വേണം നമുക്ക്. 6 ടീസ്പൂൺ നെസ്കോഫി പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് ലയിപ്പിച്ചെടുക്കാം. നോർമൽ വാട്ടറാണ് എടുത്തിരിക്കുന്നത്. മിൽക്കിനെ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാനുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, മിൽക്ക് കട്ടയാണ്. ഇനി ഇതിൽ നമുക്ക് 8 ടേബിൾ സ്പൂൺ ഷുഗർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ലയിപ്പിച്ച് വെച്ചിരിക്കുന്ന കോഫി കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനുണ്ട്. ഞാൻ മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആഡ് ചെയ്യേണ്ടത് ഐസ്ക്രീമാണ്. ഐസ്ക്രീം വെനില ഐസ്ക്രീമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. ഫ്രീസർ വെച്ചു. 4 കപ്പ് മിൽക്കിന് 6 സ്കൂപ്സാണ് ഐസ്ക്രീം എടുത്തിരിക്കുന്നത്. ഇനി ആ ഐസ്ക്രീമിനെ നമുക്ക് ഒരു 4ഓ 5ഓ സെക്കൻഡ് മാത്രം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മാത്രം മതി. അത് ഞാൻ ഒന്ന് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വരാം. അങ്ങനെ കോഫി ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വാ, നല്ല പതയൊക്കെ ഉണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ടൊക്കെ ഒഴിച്ച് ഓരോരുത്തർക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മൾ കോഫിയൊക്കെ നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം. ഓരോ ഗ്ലാസ്സിലോട്ടും ഒഴിച്ചു കൊടുക്കാം. കോഫി പൊടി ചെറുതായിട്ടൊന്ന് കലക്കിയത് ഇതിലോട്ട് മേളിലോട്ടൊന്ന് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കോൾഡ് കോഫിയാണെന്നറിയല്ലേ.
അങ്ങനെ നമ്മുടെ കോൾഡ് കോഫി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം ആജൂട്ടിന് തന്നെ കൊടുക്കാം. കുടിച്ചു നോക്കാം. ഞാനും കൂടെ നോക്കാം.
കൊള്ളാം.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയതാണ്. അടിപൊളി കോഫി ആയിട്ട് വന്നിട്ടുണ്ട്. Super coffee. Ice cream ഉള്ളതുകൊണ്ടാണ് ഇതേപോലെ ഇരിക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. കൊള്ളാം ചേട്ടാ, ടേസ്റ്റ് ഉണ്ടോ?
ആ.
അങ്ങനെ കോൾഡ് കോഫി അടിപൊളിയായിട്ട് എത്തിയിട്ടുണ്ട്. ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.